Hi hello friends, welcome back to my channel. ഒത്തിരി ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എൻ്റെ ഹസ്ബൻഡ് പുറത്തായിരുന്നു, ആൾ നാട്ടിലേക്ക് വന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു തിരക്കും കാര്യങ്ങളും പരിപാടിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ട്രിപ്പ് പോവുകയാണ്, മാമലകണ്ടത്തേക്കാണ് പോകുന്നത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ആളുടെ അനിയനും കൂടെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ട്രിപ്പ് പോകുന്നത്. ഞാനിപ്പോൾ ഉള്ളത് അങ്കമാലിയിലാണ്, ആളുടെ വീട് അങ്കമാലിയിലാണ്. അങ്കമാലിയിൽ നിന്ന് ഏകദേശം ഒരു 65 കിലോമീറ്റർ ഉണ്ട് മാമലകണ്ടത്തേക്ക്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, let's go. ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് ട്രിപ്പ് പോകുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്, ഇതാണ് ആളുടെ അനിയൻ. അപ്പൊ ഞങ്ങൾ മഞ്ഞപ്രയിലെത്തി. നമ്മുടെ റൂട്ട് എങ്ങനെയാ പറയും?
ഇനി നമ്മള് ഇപ്പൊ മഞ്ഞപ്ര എത്തി, നടുവട്ടം കൂടി, മലയാറ്റൂര് കൂടി, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കോതമംഗലം കയറും.
കോതമംഗലം.
നമ്മളെപ്പോ എത്തും ഏകദേശം അവിടെ?
നമ്മൾ ഏകദേശം ഒരു 2 മണിക്കൂർ ട്രാവലിംഗ് ആണ്.
ഒരു 11:30, 11:30, 12.
12 മണി ആകുമ്പോഴേക്കും നമ്മൾ എന്തായാലും അവിടെ എത്തും.
ഇതെന്താ ഇത്ര സീരിയസ്?
പോകുന്ന വഴി എന്ത് സീരിയസ് ആണ്, അങ്ങനെയൊന്നുമില്ല.
ഗൈസ്, ഞങ്ങളങ്ങനെ മലയാറ്റൂര് കഴിഞ്ഞു. മലയാറ്റൂര് ചിറയൊക്കെ കഴിഞ്ഞു. അതാ നമ്മളിപ്പോ കുറച്ച് മുന്നേ കാണിച്ചു തന്നെ. സത്യം പറഞ്ഞാൽ അങ്കമാലിക്കാർക്ക് മലയാറ്റൂരൊക്കെ വരേണ്ട കാര്യമുള്ളൂ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. വൈകുന്നേരങ്ങളിലൊക്കെ
ഞങ്ങളുടെ ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിട്ട് ഞങ്ങൾക്ക് മാമലക്കണ്ടം പോകേണ്ട ആവശ്യമൊന്നും ഇല്ല.
അന്നാ വീട്ടിൽ പോയിരിക്കാം നമുക്ക്, മാമലക്കണ്ടം പോണ്ട. പിന്നെ ഒരു എൻജോയ്മെന്റിന്
ഒരു സൗമ്യേച്ചിയുടെ ഒരു എൻജോയ്മെന്റ് ആന്ന് പറഞ്ഞിട്ട് മാത്രം ഞങ്ങള്
മാമലക്കണ്ടം പോകുന്നു.
മാമലക്കണ്ടം നമ്മൾ ആൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പോണത്.
പോകുന്നത്.
ഈ ട്രിപ്പ് ആൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പോൺസർ ചെയ്യുന്നു.
ആ,
ആളുടെ എല്ലാവിധ ചെലവുകളും
നമ്മൾ വഹിക്കുന്നതായിരിക്കും.
ആള് വഹിക്കുന്നതായിരിക്കും. അങ്ങനെയൊക്കെ ഇനിയിപ്പോ നമ്മള് മലയാറ്റൂര് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ നേരെ കോതമംഗലം കയറും.
ഗൈസ്, ഞങ്ങളങ്ങനെ ചേലാട് കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മൾ വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെ ഇറങ്ങി. അപ്പൊ ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ടാണ് കഴിച്ചത്. കൊള്ളായിരുന്നു, അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പൂരി മസാല ഓർഡർ ചെയ്തത്, അത് കുറച്ച് തണുത്തതായിരുന്നു, ഭയങ്കര കട്ടിയായിരുന്നു. ബിസ്ക്കറ്റ് ഒക്കെ കഴിക്കണ പോലെ ആയി പോയി കഴിച്ചത്. ഇവരുടെ നല്ലായിരുന്നു, ഇവരുടെ നല്ല അപ്പവും ഗ്രീൻ പീസ് കറി, കോഫി നല്ലതായിരുന്നു.
ഗ്രീൻ പീസ് ബീഫ് അടിപൊളിയായിരുന്നു. കുഴപ്പമുണ്ടായിരുന്നു. കോഫി അടിപൊളിയായിരുന്നു.
പിന്നെ ക്യാഷ് ആണെങ്കിലും ഞങ്ങൾക്ക് ടോട്ടൽ ഇപ്പൊ 336 രൂപയായത്.
ബ്രൂ.
അപ്പൊ നിങ്ങൾ ഇങ്ങനെ ടൂറൊക്കെ പോകാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ മാക്സിമം ടൗൺ ഏരിയയിൽ നിന്ന് കഴിച്ചിട്ട് വരികയെന്ന് എനിക്ക് തോന്നണത്. കാരണം ഉള്ളേരിയയിലേക്ക് കടക്കുന്തോറും ഫുഡും അത്രയ്ക്ക് നല്ലതായിരിക്കില്ല. പിന്നെ വാഷ്റൂമിലൊക്കെ പോകണം എന്നുള്ളവർക്കാണെങ്കിൽ നല്ല വാഷ്റൂം ആയിരിക്കില്ല. അപ്പൊ കഴിച്ചിട്ട് വരിക അല്ലേ?
അതെ, തീർച്ചയായും.
പിന്നെ പൂരി ഫാൻസൊക്കെ ഒന്ന് പൂരി മാറ്റി വയ്ക്കുക,
അതെ, അങ്ങനെയുള്ള സ്ഥലം,
അതെ, മതി. അപ്പമൊക്കെ കഴിക്കുക,
പൂരികളൊക്കെ കഴിക്കാണ്ടിരിക്കുക.
അതെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ പൂരി കഴിക്കാണ്ട് മാക്സിമം നോക്കാം.
പൂരി കഴിക്കാതിരിക്കുക.
പിന്നെ അപ്പം ഒക്കെ ആയിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പം പൊറോട്ടയും വലിയ കുഴപ്പമില്ലാന്ന് ഉണ്ടാവില്ലെന്ന് തോന്നുന്നു, കാരണം ഞങ്ങൾ പൊറോട്ട വാങ്ങിച്ചില്ല.
അപ്പം നല്ലതായിരുന്നു,
അപ്പം അടിപൊളിയായിരുന്നു.
അപ്പം
അപ്പം നല്ലതായിരുന്നു.
അപ്പം ബീഫ് നല്ലതായിരുന്നു,
നല്ലായിരുന്നു, ബീഫും നല്ലായിരുന്നു, ഗ്രീൻ പീസ് കറി നല്ലായിരുന്നു അല്ലേ?
നല്ല ഇതായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചായയെല്ലാം ഞാൻ മേടിച്ചത്, ഞങ്ങൾ ബ്രൂ കോഫിയാണ് മേടിച്ചത്.
അപ്പൊ ഞങ്ങള് വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു.
അത് നന്നായി.
അതെ,
തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ സമയം 11 മണി.
നല്ല വഴിയാണല്ലേ,
11.
റോഡ്
റൂട്ട് അടിപൊളിയാണ്.
റോഡൊക്കെ അടിപൊളിയാണ്.
നല്ലതാണ്, അടിപൊളി റോഡാണ്. ആദ്യമൊക്കെ കോതമംഗലം റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു.
ഭയങ്കര മോശമായിരുന്നു, ഇപ്പം അടിപൊളിയാക്കിയിട്ടുണ്ട് വഴി.
ഞങ്ങള് കഴിഞ്ഞ വർഷമൊക്കെ പോയപ്പോഴത്തേനും ഭയങ്കര കഷ്ടപ്പെട്ട് വീടെത്തിയത്. മൂന്നാറ് പോണല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് പേടിയായിരുന്നു റോഡിനെ കുറിച്ച് ആലോചിച്ച്.
അതെ,
പക്ഷെ ഇപ്പൊ അടിപൊളി റോഡാണ്. അപ്പൊ
ഇതിപ്പോ നമ്മള് കോതമംഗലത്ത് നിന്ന് തിരിഞ്ഞിട്ട്
പിന്നെ ഒരു ആൾത്തിരക്കീന്നൊക്കെ ഒഴിഞ്ഞ്
തട്ടക്കാട് റൂട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മള്. വഴി ഞാൻ കാണിച്ചു തരാം. നല്ല റോഡൊക്കെ ഉണ്ടാവും, നല്ല അടിപൊളിയാണ്.
നല്ല രീതിയിൽ
വെയിൽ കുറച്ച് കൂടുതലാണ്.
ഗൈസ്, നമ്മളങ്ങനെ മാമലക്കണ്ടം റോഡിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാടിൻ്റെ അകത്തുകൂടെയാണ് പോണത്. റോഡ് വളരെ മോശമാണ്. ഇത്തിരി വലിയ വലിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെതായ സമയം എടുക്കും നമ്മളിവിടെ എത്താനായിട്ട്. നമ്മൾ ഷെയ്ക്ക് ചെയ്യാനുള്ള കാരണം അത് തന്നെ, റോഡിൽ ഭയങ്കര കുഴിയായതുകൊണ്ടാണ്. പിന്നെ ഈ ആനേനെ കാണാം എന്നുള്ളൊരു പ്രതീക്ഷയോടെ ഒന്നും വരണ്ട. അതൊക്കെ കാണുകയാണെങ്കിൽ അത് ലക്കാ എന്ന് വിചാരിച്ചാൽ മതി. കാരണം അങ്ങനെ നമ്മൾ പോണ സമയത്തൊന്നും കാണണമെന്നൊന്നുമില്ല. നല്ല കാട്ടിൽ കൂടെ നമുക്ക് പോകാൻ പറ്റും. ഇവിടുത്തെ നേച്ചറിന്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകാനായിട്ട് നമുക്ക് പറ്റിയ ഒരു വഴിയാണ്.
അടിപൊളിയാണ്. കാടിനുള്ളിലൂടെ ഇങ്ങനെ പയ്യെ അങ്ങനെ ഡ്രൈവ് ഒക്കെ ചെയ്ത് പോകുന്ന ഒരു നല്ലതാണ്.
അല്ലേ? പിന്നെ വെളുപ്പിനെ വരണം.
വണ്ടിയുടെ എയറൊക്കെ ചെക്ക് ചെയ്തിട്ട് വന്നാൽ മതി.
അതെ, വണ്ടിയുടെ ഏറെ.
മാക്സിമം ഓഫ് റോഡ് വണ്ടികൾ കൊണ്ടുവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം അല്ലെങ്കിൽ ചെറിയ നമ്മുടെ കാറുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട് ട്രാവലിങ്.
എനിക്ക് തോന്നുന്നു ബൈക്കായിരിക്കും ഏറ്റവും ബെറ്റർ.
ബൈക്ക് കുറച്ചുകൂടി അടിപൊളിയായിരിക്കും. നല്ല വൈബാണ്, നല്ലൊരു വൈബാണ്.
കാരണം അതിനുള്ള വഴിയെ ശരിക്കും ഉള്ളൂ.
നല്ല ഫോറസ്റ്റിൻ്റെ ഇടയിൽ കൂടെ ചെറിയ വഴിയാണ്. അത് കോൺക്രീറ്റ് വഴി ടാറിങ് ആണ്.
കോൺക്രീറ്റ്.
കോൺക്രീറ്റ് ടാറിങ് ആണ് കുറച്ച്. പക്ഷെ അത് ഭയങ്കര പൊട്ടി പൊളിഞ്ഞു തുടങ്ങി ഓൾറെഡി.
പിന്നെ ഞങ്ങളിപ്പോ സമയം എത്രയായി? 11 മണി 11:30 ആയി ഏകദേശം. വെളുപ്പിനെ വന്നാൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും അല്ലേ?
നല്ല ഇതായി.
നമ്മളിപ്പോ ഉച്ച സമയത്താ പോണേ,
ചൂട് കുറച്ച് കൂടുതലാണ്. ചൂട് പൊതുവെ കൂടുതലായതുകൊണ്ടും ഇവിടെയും ചൂടാണ് നിലവിൽ.
ഭയങ്കര ചൂടാണ്. പിന്നെ ഈ വഴി അടിപൊളിയാണ്. വഴിയും പോട്ടെ, ഈ പോണ കാടും സൈഡിൽ കാട്, നടുക്കേ കൂടെ ഒരു വഴി, അതൊക്കെ അടിപൊളിയാണ് കേട്ടോ.
നല്ല അടിപൊളി വ്യൂ
നല്ലൊരു
ഇത്
ആണ്.
വൈബാ.
എണീക്കാനുള്ള മടി കൊണ്ടൊന്നുമല്ല കേട്ടോ, നമ്മൾ വൈകി പൊന്നുന്നുള്ളൂ. എനിക്കൊരു മടിയില്ല ഞങ്ങൾക്ക്.
പെട്ടെന്നുള്ള തീരുമാനമായിരുന്നു മാമലക്കണ്ടം പോവാന്നുള്ളത്.
അതെ, ഇന്നലെ പറഞ്ഞു, പെട്ടെന്ന് തീരുമാനിച്ചു.
അതെ, അങ്ങനെ പോകുന്നതാണ്.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വഴിയൊക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മള്
ഇതാണ് വഴി. സൈഡൊക്കെ നല്ല വ്യൂ ആണ് കണ്ടോ.
പാറക്കെട്ടും സംഭവമൊക്കെയാണ്.
ഇതൊക്കെയാണ് വഴികൾ.
ക്യാമറ നിക്കൂല, ആടിക്കൊണ്ടിരിക്കും.
ആ അതന്നെ.
വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ ഇവിടം വരെ ഞങ്ങളെത്തി. ഏകദേശം മാമലക്കണ്ടം ഇനി
എത്ര, 7 കിലോമീറ്ററോ 6 കിലോമീറ്റർ?
ഇനി 7 കിലോമീറ്റർ 25 മിനിറ്റും കൂടെ ഇനി കാണിക്കുന്നത്
7 കിലോമീറ്ററുള്ളിൽ.
നമ്മിപ്പോ മൊത്തം എനിക്ക് തോന്നുന്നു ഒരു 9 കിലോമീറ്റർ കാടിൻ്റെ ഉള്ളിൽ തന്നെയാന്ന് തോന്നുന്നു.
ഗൂഗിൾ മാപ്പിൽ.
9-10 കിലോമീറ്റർ.
ഇതുവരെ ഞങ്ങൾക്ക് അനിമൽ സൈറ്റിംഗ് ഒന്നും കിട്ടിയിട്ടില്ല. ഇനി മുന്നോട്ട് പോകുമ്പോൾ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. എന്തെങ്കിലുമൊക്കെ നല്ല വ്യൂ കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം
കിട്ടുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരാം.
തീർച്ചയായിട്ടും.
ഗൈസ്, നമ്മളങ്ങനെ മാമലക്കണ്ടം സ്കൂളിന്റെ മുമ്പിലെത്തിയിരിക്കുകയാണ്. കുറേ വീഡിയോകളിൽ കണ്ടിട്ടുണ്ട് മാമലക്കണ്ടം സ്കൂൾ. ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ സ്കൂളാണ്. അത് കാരണം ഇവിടുത്തെ വ്യൂ തന്നെ കണ്ടോ, ഈ സ്കൂളിന്റെ സൈഡിലുള്ള വ്യൂ തന്നെ കണ്ടോ, ഭയങ്കര ഭംഗിയാണ്. ഇവിടുത്തെ പിള്ളേർക്കൊക്കെ ആണെങ്കിലും പഠിക്കാനും ഇവിടെ കളിക്കാനൊക്കെ നല്ല രസമായിരിക്കും. നല്ല സ്ഥലമാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നിട്ട്. പക്ഷെ നമ്മൾ വന്ന സമയം കുറച്ച് മോശമായി പോയി. കാരണം ഭയങ്കര വെയിലാണ്. സമയം ഇപ്പോൾ ഉച്ചയ്ക്ക് 12:45. ഈ ടൈമിലല്ല ഇവിടെ വരേണ്ടിയിരുന്നത്. പിന്നെ വെളുപ്പിനെ അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലൊക്കെ വരുവാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ അവിടെ ഈ ചൂടുകാലത്തായതുകൊണ്ടാണെന്ന് തോന്നുന്നു അതികൂടെ വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. മഴക്കാലത്തായിരുന്നു അത് ഉണ്ടായിരുന്നേനെ. അതിൻ്റെ ഇല്ല. നമുക്കത് സ്കൂളൊന്ന് തുറന്ന് കാണാം. ഗേറ്റ് ലോക്ക് ചെയ്തിട്ടില്ല. കയറാമോന്നറിയില്ല. കയറാണ് കൂട്ടാത്തത് കൊണ്ട് ആരെങ്കിലും പറഞ്ഞ് ഇറങ്ങി പോവാം.
നല്ല നല്ല സ്കൂള്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആരും ഇല്ല, വേറെ ആരും ഇപ്പം ഇവിടെ ഇല്ല. ഈ ഒരു ടൈമിലായതുകൊണ്ടാന്ന് തോന്നുന്നു വേറെ ആരും ഇവിടെ വന്നിട്ടില്ല. ഗൈസ്, നമ്മളങ്ങനെ മാമലക്കണ്ടം സ്കൂളിന്റെ അവിടെ നിന്ന് പോന്നു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയ. എവിടേക്കാ പോണേ?
ഇഞ്ചത്തൊട്ടി 6-ാം മൈല് അവിടെ കുറെ കാണാണ്ടെന്ന് പറഞ്ഞു.
നമ്മൾ ഇനി ആറാം മൈലില് റൂട്ടാണ് പോണത്. കാരണം
അവിടെ എല്ലാം
നമ്മൾ വന്ന റൂട്ടല്ല കേട്ടോ തിരിച്ചു വന്നത്, നമ്മൾ വേറൊരു വഴി കൂടെ വന്നേ.
വന്നത് ഭയങ്കര മോശമായ വഴിയായിരുന്നു.
forest ഓഫീസറൊക്കെ പറഞ്ഞു ആ റൂട്ട് ഭയങ്കര മോശമാണ്.
ഭയങ്കര ഡേഞ്ചർ കൂടിയാണ് ആ വഴി.
കാര്യം സംഭവമൊക്കെ നല്ലായിരുന്നു, നല്ല കാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ റോഡ് നമ്മുടെ പുറകെ ഉണ്ടായിരുന്നു, പോലീസ് ഓഫീസർ നമ്മുടെ ബാക്കിലായിട്ടുണ്ടായിരുന്നു.
നമ്മള് പോയപ്പോ തൊട്ട് അവര് ബാക്കിലുണ്ടായി.
അപ്പൊ ഇനി
സ്കൂളിൽ വെച്ച് അവർ നമ്മളെ കണ്ടു. അപ്പോൾ അവർ നമുക്ക് ഒരു 5-ാം മൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലം, സോറി 6-ാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടി പോകാനായിട്ടാണ് അവർ പറഞ്ഞത്.
6-ാം മൈൽ.
അവിടെ അത്യാവശ്യം കാണാനുണ്ട്, തൂക്കുപാലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
നമ്മ ഇപ്പൊ വന്ന വഴിയും അടിപൊളി വഴികളാണ്, നല്ല രസമുണ്ട് കാണാൻ.
ആ നല്ല നല്ല വ്യൂ ആയിരുന്നു ഇപ്പൊ വന്ന വഴി.
റോഡും നല്ലതാ.
റോഡും നല്ലതാ.
മാമലക്കണ്ടത്ത് നിന്ന് മൂന്നാർക്ക് പോണ വഴിയും അടിപൊളിയാണ്. നല്ല അത്യാവശ്യം അനിമൽ സൈറ്റിങ് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തെങ്കിലും ഇതുവരെ ഇനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇനി പോയി ഏകദേശം forest കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നത്.
ഇനി forest ഉണ്ടാകാൻ ചാൻസ് ഇല്ല.
ഇത് നല്ല വഴിയാണ്.
അവര് പറയണ ഉണ്ടെന്നാ പറയണേ, ആനയൊക്കെ ഉണ്ടെന്നാ അവര് പറയണേ.
പക്ഷെ വഴി നല്ലതായിരുന്നു. കാടും നല്ല പോലെയുണ്ട്, രണ്ട് സൈഡിലും കാടും ഉണ്ട് നല്ല
ഇറച്ചിവണ്ടിയും
രണ്ട് സൈഡിൽ
പോലെ. നല്ല കാറ്റുണ്ട് ഇവിടെ, നല്ല കാറ്റുണ്ട്. കാര്യം വെയിലുണ്ടെങ്കിലും നല്ല കാറ്റുണ്ട്.
ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് കൂടുതൽ തണുപ്പ് കിട്ടി തുടങ്ങി.
നല്ല ഒരു
അത് തന്നെ.
അവിടെ
ഞാൻ ബാക്ക് ക്യാമിൽ ഈ ഏരിയ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെല്ലാവരെയും. കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്.
ഗ്രൗണ്ട് കൊള്ളാം.
ഗ്രൗണ്ടും കൊള്ളാം, നല്ല അടിപൊളി സ്ഥലം. അപ്പം ഇനി നമ്മൾ നമ്മുടെ യാത്ര തുടരുവാണ് ഇഞ്ചിത്തൊട്ടിയിലേക്ക്. അപ്പം ഇനി അവിടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഞങ്ങളങ്ങനെ ഇഞ്ചത്തൊട്ടി അല്ലേ, ഇഞ്ചത്തൊട്ടിയിലെത്തിയിരിക്കുകയാണ്.
ഇഞ്ചത്തൊട്ടിയുടെ തൂക്കുപാലം
തൂക്കുപാലത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ, നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാനായിട്ട്. ഞാൻ നിങ്ങളെ നല്ല വെയിലുണ്ട്, എന്നാലും കുഴപ്പമില്ല,
നല്ല അടിപൊളിയാണ്.
അടിപൊളി സ്ഥലമാണ്. ഏഴാറ്റുമുഖത്തുള്ള തൂക്കുപാലത്തിനേലും വലുതാണല്ലേ?
അതിലും ഫീലും ഇല്ലേ തൂങ്ങി.
ആ, അതിലും നല്ല ആട്ടമുണ്ട് ഈ തൂക്കുപാലത്തിന്.
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ഞങ്ങൾ ഈ തൂക്കുപാലത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇഞ്ചത്തൊട്ടിയിൽ ഇതുവരെ വന്നിട്ടില്ലാത്തവർക്ക് വരാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഹയാക്കിങ്ങും ഉണ്ട് ഇവിടെ. ഞങ്ങളതിൻ്റെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളും കയറാനായിട്ടിരിക്കുവാണ്. അപ്പം ഞാനതിൽ കയറുവാണെങ്കിൽ നിങ്ങളത് കാണിച്ചു തരാം. ഇത് അടിപൊളിയാണ് കേട്ടോ തൂക്കുപാലം.
ഗൈസ്, ഇവിടെ കയാക്കിങ്ങും ഉണ്ട്, പെഡൽ ബോട്ടും ഉണ്ട്. നമ്മൾ കയാക്കിങ്ങിനാണെങ്കിൽ ഒരാൾക്ക് 100 രൂപ വെച്ചിട്ടാണ് ചാർജ് വരുന്നത്. മറ്റേ പെഡൽ ബോട്ടിനാണെങ്കിൽ 3 പേർക്ക് 200 രൂപ. ഞങ്ങൾ ഇതാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കുറച്ചും കൂടെ അഡ്വഞ്ചർ. പാലത്തിൻ്റെ അടിയിൽ കൂടെയൊക്കെ പോകണമെങ്കിൽ ഇതിന് പോകണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ജാക്കറ്റ് ഇടുവാണ്. ഞങ്ങൾ രണ്ടുപേരും, ഞാനും അച്ഛനും ഒരെണ്ണത്തിൽ കയറും. അവൻ എഡ്വിൻ മറ്റേ ഒറ്റയ്ക്കുള്ള കയാക്കിങ്ങിൽ കയറും. അപ്പോൾ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് എൻ്റെ, അവൻ്റെ സെക്കൻഡ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമുക്ക് നോക്കാം. ഗൈസ്, ഞങ്ങളങ്ങനെ കയാക്കിങ്ങിന് ഇറങ്ങി. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഈ പെഡൽ ബോട്ടിൽ കയറുന്നതിൽ നല്ല രീതിയിൽ കയറുന്ന കുറച്ചും കൂടെ അഡ്വഞ്ചർ ഇതാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹസ്ബൻഡ് ഇവിടെയുണ്ട്. കൈ കാണിക്കച്ചായ, അച്ഛനെ കാണണ്ടോ? അതിൻ്റെ തൊപ്പി കാരണം ആളെ കാണാൻ പറ്റുന്നില്ല.
പോലീസുണ്ട്.
ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അവൻ മറ്റേ ഒറ്റയ്ക്കുള്ളതിൽ കയറണേ. നമ്മളെ കുറച്ചുകൂടെ അഡ്വഞ്ചർ ഇതാ. പെഡൽ ബോട്ടിൽ കയറാന്നാണ് ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചത്, ഞങ്ങൾക്ക് മൂന്നുപേർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചും കൂടെ നല്ലത് ഇതാണ്.
എടാ എന്നിട്ട് ഇവിടെ നിന്ന് തിരിയണ്ടേ?
ഞാൻ കാണിച്ചു തരാം ബാക്ക്. ഇതാണ് കണ്ടീഷൻ.
അപ്പൊ നമ്മൾ തിരിച്ചു തന്നെ
ഇതേ കണ്ടോ, നമ്മൾ വെള്ളത്തിനോട് അത്രയ്ക്ക് ചേർന്നാ കിടക്കുന്നേ.
ഏ നീ അങ്ങോട്ട് ഒരാളുടെ അങ്ങോട്ട് പോട്ടെ.
അവനെ ഞാൻ കാണിച്ചു തരാം.
നനഞ്ഞ
എഡ്വിൻ കൈ കാണിക്കടാ, ഒരു ഹായ് പറഞ്ഞേ. ഇതാണ് കണ്ടീഷൻ. അടിപൊളി എക്സ്പീരിയൻസ് ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കണ്ട കാടിന്റെ നടുക്കേക്കൂടെ ഞാൻ തുഴച്ചിൽ നിർത്തിയിട്ട് ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ആള് മാത്രമേ തുഴയുന്നുള്ളൂ. ഒട്ടും പേടിക്കണ്ട. എനിക്ക് ഫസ്റ്റ് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, പക്ഷെ ഒട്ടും പേടിക്കണ്ട. അടിപൊളി എക്സ്പീരിയൻസ്, സൂപ്പർ.
നീ നിന്റെ ഇത്ര കുളിക്കണെന്തിനാ? എനിക്ക് അത്ര കുഴപ്പമുണ്ടായില്ലല്ലോ.
ഗൈസ്, ഈ കയാക്കിങ്ങിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിന് ടൈമില്ല. ഇത്ര ടൈമാ, 100 രൂപയ്ക്ക് ഇത്ര ടൈമേ പോവാനായിട്ട് പറ്റുള്ളൂ എന്നില്ല.
അല്ല, തിരക്കുള്ളപ്പോ ഉണ്ട്, തിരക്കുള്ളപ്പോ ടൈമുണ്ട്.
ആ തിരക്കുള്ളപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഈ സമയത്ത് സീസൺ അല്ലാത്തത് കൊണ്ട് സമയമില്ല, നമുക്ക് ഇഷ്ടമുള്ളത്ര നേരം തുഴയാം. പിന്നെ തണലുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ സമാധാനത്തിൽ കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. എന്നാലും ഇത് കൊള്ളാം. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് ഏതാണ്ടൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്.
നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
അപ്പം ഞങ്ങളിന്ന് ഞങ്ങൾ പോയ മാമലക്കണ്ടം, പിന്നെ ഇവിടെ ഇഞ്ചത്തൊട്ടിയിലെ ഈ തൂക്കുപാലവും ഈ കയാക്കിങ്ങൊക്കെ നിങ്ങളെ കാണിച്ചു തന്ന് നിങ്ങൾക്കതൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ഒന്നും വരാത്ത ആൾക്കാർ ഒത്തിരി പേര് ഇത് കാണുന്നുണ്ടാവും.
എന്റെ അടി കൂടെ
അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വരാത്തവരാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ടൂർ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വരിക. അതൊക്കെ നമുക്ക് എറണാകുളം ജില്ലയിൽ തന്നെയുള്ള സ്ഥലങ്ങളാണ്. ഒരുപാട് പൈസ ചിലവും വരുന്നില്ല ഇങ്ങനെയുള്ള സ്ഥലത്ത് പോവാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോൾ ഇനിയും പുതിയ പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരാം. അതുവരേക്കും ബൈ ബൈ പറ, Bye, see.
ബൈ.